മനുഷ്യനെയാണോ കൂടുതൽ പേടിക്കേണ്ടത്, പ്രേതത്തെയാണോ കൂടുതൽ പേടിക്കേണ്ടത്?
മനുഷ്യരെ, dileep നെ പോലുള്ള ആൾക്കാർ.
ക്രൈസി ഗോപാലൻ ഫിലിം നടക്കുമ്പോൾ dileep പുഴയിലേക്ക് ചാടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീനിൽ dileep പുഴയിലേക്ക് ചാടിയപ്പോൾ ആർട്ടുകാർ റോപ്പ് ഇട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരാരും അതിന് തയ്യാറായില്ല. ലാലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അവരിത് ഒഴിവാക്കുകയായിരുന്നു. എന്നിട്ട് മീൻ പിടിക്കാൻ പോണ ബോട്ടുകാരാണ്, വള്ളക്കാരാണ് dileep നെ അന്ന് രക്ഷിച്ചെടുത്ത് വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. അന്ന് dileep നെ വധിക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചായിരുന്നു. അതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കറിയാം. ഈ വക കാര്യങ്ങളൊക്കെ അറിയണ കാരണമാണ് എന്നെ ഇതിൽ ഇത്രയും നാളെ ജയിലിൽ നിന്ന് ഇറക്കാണ്ട് ഇവർ ജയിലിൽ തന്നെ അടയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
IFFK പോലുള്ള ഒരു പരിപാടിയിൽ സിനിമയെ ആഘോഷിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ അണിനിരന്ന ആളുകളോട് ചോദിക്കുകയാണ്, dileep ന്റെ സിനിമ ഇറങ്ങാൻ പോകുന്ന സിനിമ നിങ്ങൾ കാണുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇല്ലില്ലില്ലില്ല, dileep ന്റെ ഒരു സിനിമ ഞാനിനിയും കാണത്തില്ല, പ്രതിഷേധമാണ് അവൾക്കൊപ്പം, അതുകൊണ്ട് dileep ന്റെ സിനിമ കാണത്തില്ല എന്ന് പറയുന്ന ചില ആളുകളെ ഞാൻ കണ്ടു. ഇവരൊക്കെ ശരിക്ക് സിനിമയെ സ്നേഹിക്കുന്നവരാണോ? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഈ ബബ്ബ ബബ്ബ എന്ന് പറയുന്ന dileep ന്റെ ഇറങ്ങാൻ പോകുന്ന സിനിമ, അത് dileep ന്റെ മാത്രം കഷ്ടപ്പാടല്ല, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പിടികിട്ടിയില്ലേ? നമുക്ക് അയാളെ ഇഷ്ടമല്ലെങ്കിൽ, അയാളല്ലെങ്കിൽ അയാളൊരു ഒരു ഒരു ഇതിനകത്ത് കുറ്റക്കാരനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്, നമുക്ക് ഓരോ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. ഇവിടെ നടക്കുന്ന പരിപാടികളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇവൻ കള്ളനാണ്, ഇവൻ ഇതിനകത്തുനിന്ന് സ്കൂട്ടായതാണ്, ഊരിപ്പോയതാണ്, കാശ് കൊണ്ട് കാശ് എറിഞ്ഞ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാം, അതിലൊരു വാല്യൂ ഉണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സിനിമയൊക്കെ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് വേറെയും ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുണ്ട്. ഈ നൂറിൻ ഷെറീഫ്, അവരുടെ ഭർത്താവ്, അവരാണ് റൈറ്റേഴ്സ്, അവരുടെ ആദ്യത്തെ റൈറ്റേഴ്സ് ആയിട്ടുള്ള ആദ്യത്തെ പടമാണ്, അവരുടെ കഷ്ടപ്പാടുണ്ട്. ലാലേട്ടൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മിയൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചതുപോലെ lal ആ പടത്തിന്റെ പോസ്റ്റർ അങ്ങ് ഷെയർ ചെയ്തു ആ വിധി വന്ന ദിവസം തന്നെ, വളരെ മോശമായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അഭിനയിച്ചൊരു പടത്തിന്റെ, പുള്ളി ആ സിനിമയിലുണ്ട്, അതിന്റെ പോസ്റ്റർ പുള്ളി ഷെയർ ചെയ്യുന്നതിനകത്ത് ഇപ്പൊ എന്താ ഇത്ര കുഴപ്പം എന്താ? അതെല്ലാം പോട്ടെ, ഈ സിനിമ കാണത്തില്ല, സിനിമയെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന ആളുകളോട്, dileep ന്റെ മാത്രം സിനിമയല്ല, പുള്ളിയുടെ തറവാട്ടുക സ്വത്തല്ല സിനിമ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഒരു സിനിമയും പുള്ളി അഭിനയിച്ച സിനിമ പോലും അതിനകത്ത് വേറെ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുണ്ട്, വിയർപ്പുണ്ട്, മനസ്സിലായില്ലേ? അത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അറ്റ്ലീസ്റ്റ് ഈ IFFK പോലുള്ള പരിപാടികളിലൊക്കെ പോകുന്ന ആളുകൾ അത്യാവശ്യം അതൊന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം, മാർട്ടിൻ ചേട്ടൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്കറിയത്തില്ല. അവൾക്കൊപ്പം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഞാനും മനസ്സുകൊണ്ട് അവൾക്കൊപ്പമാണ് എന്ന് വെച്ചിട്ട് നമുക്കറിയത്തില്ല ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. എനിക്കോ നിങ്ങൾക്കോ ഒന്നും അറിയത്തില്ല. അറിയാമോ നമുക്ക്? ഇല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി പോലും ഒരുത്തനെ വെറുതെ വിട്ടു? പിടികിട്ടിയോ? ഇവിടെ നടക്കുന്ന പല പരിപാടികൾ കാണുമ്പോഴും നമുക്കും ചില കാര്യത്തിലൊക്കെ ഡൗട്ട് ഉണ്ടേ. പ്രത്യേകിച്ച് ഈ മാർട്ടിന്റെ വീഡിയോ ഒക്കെ ഇതൊക്കെ ഇപ്പൊ അവൻ ജയിലിലല്ലേ, പിന്നെ ഇവന്റെ വീഡിയോ ഒക്കെ ഇപ്പൊ ഇതെവിടുന്ന് കുത്തിപ്പൊങ്ങി വന്നു? അതും ഒന്നല്ല, രണ്ട് വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇപ്പൊ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അതല്ലാതെ വേറൊരു സാധനം വന്നിട്ടുണ്ട്. അതിന്റെ ഒരു കുറച്ച് പോർഷനാണ് ഞാൻ വെച്ചത് തുടക്കത്തിൽ തന്നെ. അതിനകത്ത് അവൻ പറയുന്നത് കേട്ടല്ലോ, ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ സമയത്ത് ലാല്, നമ്മുടെ താടി ലാലും ലാലിന്റെ മകനെയൊക്കെ നൈസായിട്ട് ചൂണ്ടുന്നുണ്ട് നമ്മുടെ മാർട്ടിൻ, കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ മാർട്ടിൻ പറയുന്നുണ്ട്, അവനൊക്കെ ഉഡായിപ്പാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കേൾപ്പിക്കാൻ ഞാനതൊക്കെ. പക്ഷെ അതിന് മുമ്പ് ഈ ഒരു പോർഷനിൽ പറയുന്നത് കേട്ടല്ലോ, dileep നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇതൊക്കെ അന്വേഷിക്കൂടെ. ഇനി ഇവിടെ നിന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം, മാർട്ടിൻ പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കടേ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഈ ഒരു സെറ്റിൽ വെച്ചിട്ട് dileep ന് അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടോ? അതിന്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ശരിക്കും dileep നെ ഇല്ലാതാക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഹെവിയായിട്ട് കളിക്കുന്ന കളിയാണോ ഇതൊന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെ ചിന്തിക്കാനായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട്. കാരണം പുള്ളിയെ ടാർഗറ്റ് ചെയ്യുക. ഇപ്പൊ ഈ വിധി വന്നപ്പോ പോലും ഇതിന്റെ പുറകിൽ ആരാണ് എന്ന് അറിയാനുള്ളൊരു ത്വര ആരുടെയും ഉള്ളിൽ കാണുന്നില്ല. ഞാൻ കണ്ടില്ല. ഈ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ആ ഒരു നടിയുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കും ഇതിന്റെ പുറകിൽ ആരാണെന്നുള്ളത് അറിയണമെന്നില്ല. dileep അവനെ അങ്ങോട്ട് ശരിയാക്കണം, ഈ ഒരു മൂടാ. അതെന്തിന്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നമ്മുടെ ഈ മാർട്ടിൻ എന്ന് പറയുന്നത് എനിക്കെന്തോ ഇവൻ പറയുന്നതിനകത്തൊക്കെ എനിക്ക് നല്ലൊരു വ്യക്തിയാണ്. ഈ ഒരു വീഡിയോ മാർട്ടിന്റെ നിങ്ങളെല്ലാവരും കണ്ടൊരു വീഡിയോ എനിക്ക് അയച്ചു തരുന്നത്. അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രോ ഇതൊന്ന് കാണാൻ എനിക്ക് ഭയങ്കര ജെന്യുവനായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞു. ആ വ്യക്തി ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തെ. ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനോട് യോജിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കത്ര ജെന്യുവനായിട്ട് തോന്നിയില്ല. എന്തൊക്കെയോ ഒരു ഉഡായിപ്പ് മണക്കുന്നുണ്ട് അവൻ പറയുന്നതിനകത്ത്. എന്തോ എനിക്ക് അത്ര അങ്ങോട്ടൊരു ജെന്യുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. അത് മാത്രമോ, അവൻ അതിജീവിതയുടെ പേരതിനകത്ത് പറയുന്നുണ്ട്, ഓക്കെ. പക്ഷെ അവൻ അതിജീവിതയെ ആക്ഷേപിക്കുന്ന പല പരിപാടിയും അവൻ ആ വീഡിയോയിലൂടെ വിളിച്ചു കൂവുന്നുണ്ട്. അതിനോടൊന്നും നിനക്ക് എന്തോ നമുക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ലേ. പിന്നെ അവൻ പറയുന്ന ഒരു സ്റ്റോറി ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിട്ട് എനിക്ക് തോന്നി സീരിയസ്ലി. ഇനി ഇവൻ പറയുന്ന, ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ ഒരു ഓറഞ്ച് ഷർട്ടൊക്കെ ഇട്ട് ഇവൻ പറയുന്നത്, ഇതിനു മുമ്പും ഇതുപോലൊരു വീഡിയോ ഇവന്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കുഞ്ഞു പോർഷൻ ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം.
എൻ്റെ പേര് മാർട്ടിനാണ്. നടീനെ തട്ടിക്കൊണ്ടുപോയ കേസ് രണ്ടാം പ്രതിയായിട്ട് റിമാൻഡ് ചെയ്തായിരുന്നു 5 കൊല്ലത്തോളം. അതിനുശേഷം സുപ്രീം കോടതി ബെയിലിൽ ഇറങ്ങിയത്. ഈ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ ഞാൻ കണ്ടതും കേട്ടതും യഥാർത്ഥ സത്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ നടൻ ലാല് പല രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. dileep നെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. ഒരുപാട് കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ഇതിന്റെ പേരിൽ എന്റെ ജീവന് വരെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇതിലെ രഹസ്യമായിട്ട് യഥാർത്ഥ സത്യങ്ങൾ ഞാൻ രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ യഥാർത്ഥത്തിൽ ഈ കേസിൽ പുറത്ത് കാണുന്നുള്ള കാര്യങ്ങളല്ല, മാധ്യമങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന കഥകളാണ് മൊത്തം പുറത്ത് വന്നേക്കുന്നത്. യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. നടീനെ ആക്രമിച്ചെന്ന് പറയുന്ന കാര്യങ്ങൾ വെറുതെ Pulsar Suniയും നടൻ ലാലും മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ ഒരു കള്ളക്കേസാണ് dileepിനെ തകർക്കാൻ വേണ്ടി ഈ കേസ്. അതിന്റെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം.
കേട്ടല്ലോ മാർട്ടിൻ ചേട്ടൻ പറയുന്നത്. ഇവന്റെ പുതിയൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അതിനകത്തും ഇതൊക്കെയാണ് പറയുന്നത്. കൂടാതെ അവനങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ആ ദിവസം സംഭവിച്ചത് എന്താണെന്ന് വളരെ വൃത്തിയായിട്ട് നമ്മുടെ മാർട്ടിൻ കുഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കത് കേൾക്കാം, ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. പക്ഷെ അതിന് മുമ്പ് ഇട എനിക്ക് ഇവൻ ഈ പറയുന്ന കാര്യം തന്നെ കേട്ടോ, ലാല്, രമ്യ നമ്പീശൻ ഇവരെല്ലാം ഒത്തുചേർന്ന് ആ നടനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണെന്നാണ് മാർട്ടിൻ പറയുന്നത്. മാർട്ടിന്റെ വാക്കുകളെ മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് അവൻ പറയുന്ന കള്ളത്തരമാ എന്നും പറഞ്ഞ് തള്ളിക്കളയുന്നില്ല. ഓക്കെ, അതും കൂടെ ഉണ്ടല്ലോ. രണ്ട് സൈഡിലും നമ്മൾ നിന്ന് നോക്കണം. കാരണം പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ നമ്മൾ ആരും ഈ ഒരു വിഷയം നേരിട്ട് കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ വഴി നമ്മൾ അറിഞ്ഞ പല കാര്യങ്ങളുമാണ്. കോടതിയിൽ പോലും ഈ ഒരു കേസെത്തിയപ്പം കോടതി ഇതാ ആ വ്യക്തിയെ കുറ്റവിമുക്തനാക്കി, എന്നിട്ടും അയാളെ ഇവിടെ കിടന്ന് കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോഴത്തേക്ക് രണ്ട് സൈഡും നോക്കണം, പിടികിട്ടിയോ? അല്ലാതെ വെറുതെ നമുക്ക് ചാടിക്കേറി ഒരാളുടെയും കൂടെ നിൽക്കാൻ. ഇപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഈ മാർട്ടിന്റെ കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ ഫസ്റ്റ് ആലോചിച്ചേടെ ഇതൊക്കെ ഇവനകത്താ, പിന്നെ ഈ കഥയൊക്കെ ഇതൊക്കെ എവിടുന്ന് ഈ വീഡിയോ ഒക്കെ കുത്തിപ്പൊങ്ങി വരുന്നു, ഇതൊക്കെ ആരുടെയിലായിരുന്നു ഇവൻ കൊടുത്തിട്ട് പോയത്? ഇതൊക്കെയാണ് ഫസ്റ്റ് എൻ്റെ തലയിലോട്ട് വന്നത്. അതും രണ്ട് വീഡിയോ, പിടികിട്ടിയോ? രണ്ട് വീഡിയോ. ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് ഇപ്പം കേസ് നടക്കുകയായിരുന്നു, കേസ് കഴിഞ്ഞിട്ട് മാത്രമേ അവൻ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റൂ, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. അതുകൊണ്ടാണ് നേരത്തെ വീഡിയോ. പക്ഷെ ഇപ്പൊ കറക്റ്റായിട്ട് ഇതൊക്കെ കുത്തിപ്പൊക്കി അല്ലെങ്കിൽ കുത്തി എടുത്ത് ഇറക്കി വിടുക എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു അജണ്ട ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക്. പിന്നെ ഇവൻ പറയുന്ന കഥകൾ എന്തോ എനിക്കങ്ങോട്ട് ബിലീവ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇതിനെ ഒന്ന് കേൾക്കണേ, പെട്ടെന്ന് നമുക്കൊന്ന് ഓടിച്ച് കേൾക്കാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. വേറൊരു കാര്യം വളരെ വളരെ നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്ക് ഈ dileep എന്ന് പറയുന്ന നടനോട് ഒരു ദേഷ്യമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത് ഇവൻ കാശ് കൊടുത്ത്, ഇവൻ ഒരുപാട് കാശുള്ളൊരുത്തൻ, ഇവൻ കാശ് കൊടുത്ത് കോടതിയെ വിലക്കുമായി, അങ്ങനെയാണ്. പിടികിട്ടിയോ? സാധാരണക്കാർ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഇതൊന്ന് കേക്ക്.
dileepിന്റെ വിധിയിൽ
എനിക്കൊന്നും പറയാനില്ല കേട്ടോ. കാരണം അവന് 750 കോടി രൂപയുണ്ട്, അവന് കാശുമുണ്ട്.
നേരിട്ട് കാണാണ്ട് ഇങ്ങനെ പറയണത് വളരെ
കാണാണ്ട് പറഞ്ഞ കാര്യം.
കാണാണ്ട് ഞങ്ങളെ കാണിച്ചാ ചെയ്തത്, അവര് കാണിച്ചാണ് ചെയ്തത്, കാണിച്ചാണ് അവൻ കൊണ്ടുപോയത്.
പിന്നെ
അല്ല, പിന്നെ അതിന് പിന്നെ അഭിപ്രായം പറയാൻ യോഗ്യതയില്ലെന്നല്ലേ പറയുന്നത്.
പിന്നെ താൻ കൊണ്ടു വന്നേക്കണത് അഭിപ്രായങ്ങൾ അഭിപ്രായം പറയാനാണ് വന്നത്.
ഞങ്ങളോട് അഭിപ്രായം
അഭിപ്രായം.
അപ്പൊ എന്റെ അഭിപ്രായം പറയും, അയാൾ അയാളുടെ അഭിപ്രായം പറയും.
ആ, പക്ഷെ അങ്ങനല്ല, ഞാൻ എന്റെ
അത് നിനക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായം ഞങ്ങൾ പറയണമെന്നുണ്ടോ? ആ പിന്നെന്താണ്?
മൈക്കും കൊണ്ടുപോകുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. ജനങ്ങളുടെ അടുക്ക നിങ്ങൾ അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ജനങ്ങൾ ജനങ്ങളുടെ അഭിപ്രായം പറയും, മനസ്സിലായില്ലേ? അതങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങി ഇങ്ങി പോരണം, അല്ലാതെ അവരെ ഉപദേശിക്കാനായിട്ട് നേരിട്ട് ചെല്ലരുത്, മനസ്സിലായോ? ആ ചേട്ടനൊക്കെ ആ ചേട്ടൻ്റെ അഭിപ്രായം പറയുന്നത്. ആ ചേട്ടൻ അപ്പം ഈ മൈക്കും കൊണ്ട് ചെന്നവൻ ചോദിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. അവൻ ചോദിക്കുന്ന ചേട്ടാ യാതൊരു തെളിവുമില്ല, പിന്നെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്? മക്കൊന്നും അറിയണ്ട, dileep പ്രശ്നക്കാരൻ. അവരുടെ ഒരു മൂഡ് അതാണ്, പിടികിട്ടിയോ? അവരെന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഞങ്ങളുടെ അഭിപ്രായമല്ലേ ചോദിച്ചേ, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, നീ അതിനകത്ത് തിരുത്താനൊന്നും പറയണ്ട എന്നുള്ള രീതിയാണ് ഭൂരിഭാഗം ആളുകൾക്ക്. ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിനകത്ത് ഒരുപാട് ആളുകൾ അങ്ങനെ കാണും. ഞാൻ ആരെയും തിരുത്താനൊന്നും വരുന്നില്ലേ, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയടേ, അതിനകത്ത് ഒരു തെറ്റുമില്ല, പിടികിട്ടിയോ? പക്ഷെ ഒരു സൈഡിൽ കൂടെ ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞ് വേണമെങ്കിൽ എടുത്താൽ മതി, ആവശ്യമൊന്നുമില്ല. നമ്മൾ ചുമ്മാ ഒന്നും കാണാതെ ഒരു തെളിവുമില്ല, നമ്മളാരും ആ പരിസരത്തുണ്ടായിരുന്നുമില്ല, എന്നിട്ട് നമ്മൾ ഒരു നടനെ വെറുതെ അങ്ങനെ എന്തോ സ്ത്രീകൾക്ക് നല്ലത് മാത്രമേ നമ്മുടെ നാട്ടിൽ നടക്കാവൂ എന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ മറ്റേ ഇന്നലെ ആരാണ്ടോ പറഞ്ഞായിരുന്നല്ലോ, മറ്റേ ആ ചേച്ചി ബസ്സിൽ കിടന്ന് ഒച്ച വെക്കുമ്പോൾ പറയുന്നത് കേട്ടില്ലേ, സ്ത്രീകൾ, ഞാൻ ഇവിടുത്തെ സ്ത്രീകളോടെല്ലാം ചോദിച്ചു, സ്ത്രീകൾക്കാർക്കും ഇത് കാണണ്ട. എടേ അപ്പം നമുക്കൊന്നും ഒരു വിലയില്ലേ ഈ നാട്ടിൽ? അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ, നമുക്കൊന്നും ഒരു വിലയില്ലേ? ഇച്ചിരി വില തന്നൂടെ നമുക്കൊക്കെ? ഇച്ചിരി കുഞ്ഞ്, നിങ്ങളുടെ അത്രയൊന്നും വേണ്ട, എന്നാലും ഒന്ന് പരിഗണിച്ചൂടെ ഇവിടുത്തെ ഈ നാട്ടിലെ ആണുങ്ങളെയും കൂടെ ചെറുതായിട്ടെങ്കിലും? നമ്മുടെ വാക്കിനൊക്കെ ഇച്ചിരി വില, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ, കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ഇനി നമ്മുടെ മാർട്ടിമോൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കേൾപ്പിക്കാടെ എനിക്ക് അത്ര അങ്ങോട്ട്, ഞാൻ വീണ്ടും പറയുന്നു, എനിക്കവൻ പറയുന്ന കഥയോട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം തൊടുന്നാതെ വിഴുങ്ങാനായിട്ട് പറ്റുന്നില്ല. ഇത് കേൾക്കാം നമുക്ക് എന്തായാലും.
വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിൻ്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ എറണാകുളം നടൻ ലാലിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും Pulasr Suni എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിൻ്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിൻ്റെ വീട്ടിൽ നിന്നാണ് എന്നെ XEV വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി ചോദിച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4:30 5 മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര അവർ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകണമെന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിന് ശേഷം പാലിയേക്കര ടോൾ എത്തിയതിന് ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ച് ചോദിച്ച് വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റിടാൻ പറഞ്ഞു. ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോണും പിടിച്ച്. അത് കഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് കയറി, വണ്ടിയുടെ സൈഡിൽ ഡോറിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോറ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിൻ്റെ പേര്? എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറെ വിടുന്നുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷനിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ മാഡത്തിന് തന്നെന്ന് അനൂപ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിട്ടിട്ട് മാർട്ടിൻ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിൻ്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിലിരുന്ന് ഫോണിൽ സംസാരിക്കണ്ടായി. എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ്സുമ്മ കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടി എന്നോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന് ആദ്യം പറഞ്ഞത്. എറണാകുളത്തേക്ക് പോകാമെന്നും പറഞ്ഞ് നടി എൻ്റെ ഫോണും പിടിച്ചുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ മേലെ എടുത്തു വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. ഇത് കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൻ്റെ അവിടെ വെച്ച് ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിലെടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യിലാണ്. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. 3 ഫോൺ നടിയുടെ കയ്യിൽ, ഭാവനയുടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു. ഈ ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്നോട് പറയണം, എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിൻ്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിൻ്റെ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നേ. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി അറിഞ്ഞു. ഞാൻ ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റ് കാറിൽ നിന്ന് 3 പേര് ഇറങ്ങി വന്നായിരുന്നു. 3 പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ. അപ്പോൾ ഭാവന സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാണ്. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണ സ്വിഫ്റ്റിലേക്ക്. ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തുകൊണ്ട് സ്വിഫ്റ്റിൻ്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി, അതിലേക്ക് വെച്ചു. വെച്ച വഴി വണ്ടി രണ്ടും എടുത്ത് പോയി. പെടപെടയെന്നും പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. പിന്നെ നടൻ ലാലിൻ്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞത്. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു ഇത് എൻ്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പോൾ നടൻ്റെ മകൻ അല്ല ലാലിൻ്റെ മകൻ ജീനയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെയും എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിൻ്റെ സ്റ്റുഡിയോയിലോട്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് എടപ്പള്ളിക്ക് എത്തണതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു.
നടി manju warrier ഉടെ Bombay യിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായിന്ന് ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവര് തമ്മിൽ ഭാവനയോട് ചോദിക്കണം. അപ്പൊ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ, ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആകുന്നില്ല, ഓർമ്മ വന്നില്ല, അതാ ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയണം. അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പാലാരിവട്ടം പൈപ്പ് ലൈനിൻ്റെ അവിടെ വെച്ച് ഒരാളവിടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു. മുഖത്തൊരു ടൗലും കെട്ടി വണ്ടി സൈഡാക്കാൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, മാർട്ടിൻ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിന്ന് വണ്ടി അവരെടുത്തോളൂ എന്ന് പറഞ്ഞു. ആ കയറിയ വ്യക്തിയാണ് ഇപ്പോൾ Pulsar Suni എന്നും പറഞ്ഞ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. നടൻ ലാലിൻ്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു ബന്ധവും ഞാൻ അയാളും തമ്മിലില്ല. ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യണതാണ് ഈ Pulsar Suni എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ Pulsar സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും Pulsar സുനിയും ഇവരും മൂന്നുപേരും കൂടി വണ്ടി എടുത്ത് പോയി. എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ വണ്ടിയാണ്, മാറ്റി അതിൽ കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവർ വണ്ടി എടുത്ത് പോയി. പിറകിലുള്ള വണ്ടിക്കാരെ ഹോൺ അടിച്ചു പോയി. ഞാൻ അതിൽ കയറി. ഒരു കാരവാൻ വണ്ടിയായിരുന്നു എന്നാണ് എൻ്റെ കണക്കൂട്ടിലത്. അതിൽ TV ഫെസിലിറ്റികളൊക്കെ ഉണ്ടായി, കിടക്കാനുള്ള ബെഡ്, വാഷ് ബേസിൻ, കുളി, മറ്റേ മുഖം നോക്കണ മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ ഭയങ്കര സൗണ്ടിൽ പാട്ടും വെച്ചിട്ടുണ്ടായി, ലൈറ്റ്, കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ ഡ്രൈവർ ഹോൺ അടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറി. ഇത് കഴിഞ്ഞ് ഏകദേശം കുറേ നേരം കറങ്ങിയതിന് ശേഷം, ഇത്ര ഒരു മണിക്കൂർ മേലെങ്ങാണ്ട് കറങ്ങിയതിന് ശേഷം കാക്കനാട് ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ട്. അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തിയിട്ട് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ ഇവിടെ ഇറങ്ങണേ, എവിടേക്കാ കൊണ്ടുപോയാൽ എന്നെ എനിക്കൊരു പിടിയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയാളോട് തർക്കിച്ച് വെച്ച് നീ പറയുന്നിട്ട് ആദ്യം മാഡം ഭാവനയോട് അവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും Pulsar സുനിയുടെയും സൈഡിൽ ഏറ്റവും അറ്റത്ത് ഭാവന ഇരിക്കണ, അതിൻ്റെ സൈഡിൽ Pulsar Suni ഇരിക്കണ്, അതിൻ്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായി. അവർ രണ്ടുപേരും ഇറങ്ങി. ഭാവന എനിക്ക് നേരെ ഇരുന്നു. ഭാവനയുടെ പുറത്ത് കൈയിട്ട് ഇങ്ങനെ ഇരിക്കാറുന്നു Pulsar Suni ആ സമയത്ത്. ഇത് കഴിഞ്ഞ് എന്നെ കണ്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് നേരെ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ ആക്കിയിട്ടു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. അപ്പോൾ ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു പാലാരിവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയണം. ഞാൻ വണ്ടി എടുത്തു. നടി പറയുന്നതനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു. ഈ സമയത്തൊക്കെ എൻ്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഭാവനയുടെ കയ്യിലാണ്. ഞാൻ വണ്ടി എടുത്ത് പാലാരിവട്ടത്ത് പോണതിൻ്റെ ഇടയ്ക്ക് അവർ സംസാരിച്ചു. സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം, ഒന്നിലൊരു മാറ്റം ഉണ്ടാകരുത്. ലാലേട്ടൻ്റെ അടുത്തും രമ്യ നമ്പീശിൻ്റെ അടുത്തും മഞ്ജുവിൻ്റെ അടുത്തും ശ്രീകുമാറിൻ്റെ അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തോളും. പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം, അത്രമാത്രം വാശി എനിക്കിരിക്കുന്നുണ്ട്, സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം, എല്ലാം കഴിഞ്ഞ് അവസാനം കരഞ്ഞവൻ എൻ്റെ കാല് പിടിച്ച് വരും, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാവന Pulsar സുനിയോട് പറയണം. Pulsar സുനിയൊക്കെ മൂളി കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് സിനിമ ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ടാക്കണം, സാമ്പത്തികമായിട്ട് തന്നെ അവനെ തകർക്കണം, എല്ലാത്തിൻ്റെ അവസാനം അവൻ എന്നുള്ള വാക്കാണ്, അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം, കരഞ്ഞ് എൻ്റെ അടുത്ത് വരും കാല് പിടിച്ച്, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു. പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബഷീറിക്കയും ലാലും എല്ലാവരും ചെയ്തോളും. പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടാകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം നാദൃശ്യനെയും അപ്പുണ്ണിനെയും വിളിക്കുമ്പോൾ. ഇതിങ്ങനെ എടുത്തു പറയണ്ടേ. ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകണ്ടായിരുന്നില്ല എന്തിനുള്ള ഇതായിരുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ ഇന്നവരെ എൻ്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഒരു പെറ്റി കേസ്, ഒരു കേസ് വന്നേക്കണം, പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഭാവന വണ്ടി നിർത്താനോട് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. സുനി ഭാവന തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവർ ഇറങ്ങി. എന്നിട്ട് കൈ കൊണ്ട് ഒരു ആക്ഷനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോയി. സുനി ഇറങ്ങി പോണേക്ക് മുന്നേ പറഞ്ഞു, ഡോറ് തുറക്കണേക്ക് മുന്നേ പറഞ്ഞു, ഈ ഡ്രൈവർ ഒരു പ്രശ്നമാവില്ലോ എന്ന് പറയണം. അപ്പോൾ ഭാവന പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവൻ്റെ കാര്യം ഞാനേറ്റു എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് സുനി, Pulasr Suni എന്ന് പറഞ്ഞ വ്യക്തി പോവാണ്. ഇത് കേസിന് പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് Pulasr Suni എന്നുള്ള വ്യക്തിയാന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയ. ഇത് കഴിഞ്ഞ് ഒരു
മതി, പോരെ, ഇപ്പം തന്നെ നിങ്ങൾ മടുത്ത് കാണും, കുറേ നേരമായില്ലേ ഇത് കണ്ടോണ്ടിരിക്കുന്നു. അപ്പം അവിടുന്ന് Pulasr Suniയെ ഇറക്കിയതിന് ശേഷം അവർ നേരെ പോകുന്നത് ലാൽ മീഡിയയിലേക്ക്. ലാലിൻ്റെ അവിടെ ചെല്ലുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാർട്ടിൻ പറയുന്നുണ്ട്, അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ പോയി ലാലിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു, ലാല് കവിളിൽ ഉമ്മ കൊടുത്തു എന്നൊക്കെയാണ് നമ്മുടെ മാർട്ടിൻ മോൻ പറയുന്നത്. അങ്ങ് അപരാധിക്കുക, അതായത് നടിയെ നല്ല വൃത്തിക്ക് അപരാധിച്ചിട്ടുണ്ട്, സുണ്ടോട് സുണ്ട് ആയിക്കോട്ടെ, നമുക്കറിയത്തില്ല സത്യമാണോ കള്ളമാണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ അവൻ്റെ മുഖം കണ്ടില്ലേ, വളരെ ഒരു പാവപ്പെട്ടൊരു പയ്യനല്ലേ. ഇതിനു മുമ്പ് കേസൊന്നുമില്ല, ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്നവൻ പറയുന്നു. പിന്നെ നിഷ്കളങ്കമായ ഒരു മുഖമൊക്കെ കാണുമ്പോഴത്തേക്ക് പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടോടെ എന്നുള്ളൊരു സംശയം തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു കുക്ക്ഡ് സ്റ്റോറി, മറ്റേ എഴുതി പഠിച്ച് വന്നിരുന്ന് പറയുന്ന പോലെ ഒരു സാധനം എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നി? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ അതുകൊണ്ടാണത് പറയുന്നത്. എന്തോ പിന്നെ അകത്ത് പോയി ഇത്രയും ദിവസത്തിന് ശേഷം ദാ ഇപ്പോഴാണ്, നേരത്തെ ഈ സാധനം പുറത്ത് വിട്ടായിരുന്നെങ്കിൽ ഇരട്ടി പണി കിട്ടിയേനെ അവന്, അത് വേറെ കാര്യം. ഇപ്പോൾ ഈ സാധനം അടിച്ചിറക്കി വിടുന്നു, അങ്ങോട്ട് അങ്ങ് തറയിലിട്ട് ചവിട്ടി മെതിക്കുക ആ നടിയെ. ആ ഒരു പരിപാടിയോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല സീരിയസ്ലി. പിന്നെ ഇതിനകത്ത് ലാലിനും മകനും ഒക്കെ കൈയുണ്ടോ ഇതൊന്നും നമുക്കറിയത്തില്ലേ, അത് വേറൊരു സത്യം. പക്ഷേ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട് നമ്മുടെ മാർട്ടിൻ മോനോട്. മാർട്ടിൻ മോൻ, ഞാൻ ഈ വീഡിയോ അല്ല, ഇതിൻ്റെ വേറൊരു വീഡിയോ, ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇറക്കി വിടുന്നുണ്ടല്ലോ, ഇനിയും കാണും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് വരാൻ. അപ്പൊ ആ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, ക്രേസി ഗോപാലൻ സെറ്റിൽ വെച്ച് ദിലീപിന് ഇങ്ങനെ ഒരു സംഗതി നടന്നു, അത് പുള്ളിയോടുള്ള വൈരാഗ്യം തീർത്തയാണ്, പുള്ളിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തും ഈ ഒരു പരിപാടി സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ മാർട്ടിൻ മോൻ. അല്ലെങ്കിൽ ഈ ക്രേസി ഗോപാലൻ സെറ്റിൽ പുള്ളി ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഈ ചെയ്ത പരിപാടിയൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ടാണ്, പുള്ളിയെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ചെയ്തതെന്ന് മാർട്ടിൻ മോനോട് ആരാണ് പറഞ്ഞത്? എൻ്റെ ഒരു സംശയം ഇത്. അതും കൂടെ ഒന്ന് മാർട്ടിൻ പറഞ്ഞായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. മൊത്തത്തിൽ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ പ്രിയപ്പെട്ടവരെ തോന്നുന്നത്? എനിക്ക് ഒറ്റയടിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് ഞാൻ ചിന്തിച്ചു ഇതിനകത്ത്. പിടികിട്ടിയോ? ഒന്നിപ്പോ ഇവനീ പറയുന്ന പോലെയൊക്കെ ആണെങ്കിൽ dileep എന്ന മനുഷ്യൻ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും മാധ്യമങ്ങളും ഒക്കെ പുള്ളി അങ്ങ് വിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അതല്ല എങ്കിൽ ഇവനീ പറയുന്നതൊക്കെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആണെങ്കിൽ, ഇല്ലെങ്കിൽ എന്തിനീ സാധനം ഇപ്പൊ ഇറക്കി വിടുന്നു? അതാണ് എൻ്റെ സംശയം. ഇപ്പൊ എന്തിന് ഈ ഒരു സാധനം, ഇങ്ങനൊരു വീഡിയോ? അകത്താണവൻ, ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, 6 പേർക്കും ശിക്ഷ വിധിച്ചു, ഇനി മേളിലോട്ട് അപ്പീൽ കൊടുക്കാന്നേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തിനിങ്ങനെ ഒരു വീഡിയോ?
എന്തോ മൊത്തത്തിൽ സംശയ കണ്ണോടുകൂടി തന്നെ കാണണം ഈ വീഡിയോയൊക്കെ. പിടികിട്ടിയില്ലേ? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ആ നടിയെ പറ്റി ഈ പറഞ്ഞ് നടക്കുന്ന പരിപാടി നമുക്ക് സത്യമാണോ കള്ളമാണോ ഒന്നും അറിയത്തില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സാധനം ഇറക്കി വിട്ടതിനോട് യോജിക്കാൻ ഒരു രീതിയിലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.